അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്, vv star മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ ഉമ്മമാരെ അല്ലെങ്കിൽ അമ്മമാരെ എത്രത്തോളം സ്നേഹിക്കാൻ പറ്റുന്നോ അത്രത്തോളം സ്നേഹിക്കണം അല്ലേ? കാരണം അത് എത്ര സ്നേഹിച്ചാലും, നമ്മൾ എത്ര ഇനി സ്നേഹിച്ചു കഴിഞ്ഞാലും തിരിച്ച് ഇങ്ങോട്ടേക്ക് അവർ തന്ന സ്നേഹത്തിൻ്റെ ഒരു പകുതി പോലും ആവില്ല എന്നതാണ് സത്യം അല്ലേ? അത്രത്തോളം വാല്യൂ ഉണ്ട് നമ്മുടെ ഉമ്മമാരുടെ സ്നേഹത്തിന്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉമ്മമാരെ നമ്മൾ അല്ലെങ്കിൽ അമ്മമാരെ നമ്മൾ ഒരിക്കലും നമ്മൾ വേദനിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ അവരെ നമ്മൾ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാനോ പാടില്ല അല്ലേ? എത്ര വയ്യാത്ത സമയത്താണെങ്കിൽ പോലും അവരെ നമ്മൾ നോക്കണം, ശ്രദ്ധിക്കണം. ഓക്കെ, കാരണം നമ്മളെ ഇത്രത്തോളം വളർത്തി വലുതാക്കിയ അവരെ നമ്മൾ പിന്നീട് അവർക്ക് വയ്യാതാകുമ്പോൾ നമ്മൾ അത്യാവശ്യം സ്നേഹിക്കണം, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യണം അല്ലേ? ഓക്കെ, ഞാൻ പറയാൻ കാരണം ഒരു കഥയാണ് ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്, ഒരു സ്റ്റോറി. അപ്പോൾ ആ സ്റ്റോറി ഒരു പക്ഷെ നിങ്ങളെല്ലാവരും കേൾക്കാൻ സാധ്യതയുള്ള ഒരു സ്റ്റോറി ആവാൻ സാധ്യത. ഓക്കെ, എങ്കിലും ഞാനൊന്ന് പറയാം. സ്റ്റോറി എന്ന് പറയുന്നത് ഒരു വീട്, ആ വീട്ടിലൊരു വയ്യാത്തൊരു ഉമ്മ. ഓക്കെ, ആ ഉമ്മാക്കൊരു മകനുണ്ട്, മകനൊരു ഭാര്യയുണ്ട്. അങ്ങനെയാണ് ആ ഒരു വീട്ടിലുള്ളത്. ഓക്കെ, അത്യാവശ്യം ഉമ്മാക്കുള്ള ചിലവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മകനിങ്ങനെ അത്യാവശ്യം പണിക്കൊക്കെ പോയിട്ട് ഉമ്മാനെ നോക്കുന്നുണ്ട്. പിന്നെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കാശുള്ള ടീമിൽ നിന്ന് വന്ന ഒരു ഭാര്യയാണ്. ഓക്കെ, കാരണം ഇവർ പ്രണയിച്ച് കല്യാണം കഴിച്ചു. അങ്ങനെ അത്യാവശ്യം കാശുള്ള ടീമിലാണ് ഭാര്യ ഉള്ളത്. അപ്പോൾ അത്യാവശ്യം ഭാര്യയിൽ നിന്ന് അവരുടെ വീട്ടുകാരിൽ കിട്ടുന്ന പൈസ കൊണ്ട് ഇവരത്യാവശ്യം ഉമ്മനെ നോക്കിയിട്ടും അങ്ങനെ കേട്ട് ജീവിച്ചു പോകുന്നു. ഒരു ദിവസം ഈ ഭാര്യ മകനോട് പറയാണ്, ഓക്കെ, ഭർത്താവിനോട് പറയാണ്, പിന്നെ നമുക്ക് ഈ ഉമ്മ ഒരു ബാധ്യതയാണ്, നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് ഉമ്മയെ നമുക്കൊന്ന് ഒഴിവാക്കണം. ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും കാശും കാര്യങ്ങളൊക്കെ നമ്മൾ എത്ര ചിലവാക്കി, എന്നിട്ട് നമുക്ക് ഉമ്മയുടെ രോഗം മാറുന്നുണ്ടോ? ഇനി അധികം ആയുസൊന്നും നമുക്ക് ഉമ്മാക്കില്ലല്ലോ. ഇനി എത്ര കഴിഞ്ഞാലും ഇനി ഒരു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞാൽ ഉമ്മ മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ എന്തിനു നമ്മൾ വെറുതെ നോക്കണം? നിങ്ങളൊരു കാര്യം ചെയ്യ്, ഉമ്മനെ എങ്ങനെയെങ്കിലും ഒരു വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്തിട്ട് ഉമ്മനെ ഒന്ന് ഒഴിവാക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അത്യാവശ്യം കാശും കാര്യങ്ങളൊക്കെ ഞാൻ തരണ്ട്, അതിൻ്റെ പുറമെ കാറ് വാങ്ങിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിനെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഈ ഉമ്മനെ വെറുപ്പിക്കുന്ന രീതിയിൽ എത്തിച്ച്. ഓക്കെ, അങ്ങനെ ഈ ഭാര്യയുടെ വാക്ക് കേട്ട് ഇവർ വിശ്വസിക്കുകയാണ്. ഓക്കെ, അങ്ങനെ ശരിയാണല്ലോ, ഇനി ഉമ്മക്കധികം ആയുസൊന്നുമില്ല, എന്തിനാ നിങ്ങൾ നോക്കുന്നത്, വെറുതെ കാശും ചിലവാക്കിയിട്ട് ആ കാശുണ്ടെങ്കിലും എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാലോ എന്നുള്ള രീതിയിൽ ഇവരെ മനസ്സിങ്ങനെ മറിഞ്ഞിട്ട് മനസ്സ് ഉമ്മാക്ക് എതിരായിട്ട് മാറി. ഓക്കെ, അങ്ങനെ ഈ ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് ഈ ഉമ്മാനെ ഇവർ കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഈ ഭാര്യ പറയുന്നുണ്ട് ഉമ്മ മകനോട്, തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ഉമ്മയെ ഒഴിവാക്കിയിട്ടുണ്ട്, നിനക്ക് തെളിവ് എന്താണ് പറഞ്ഞു.
അല്ല, അത് ഞാൻ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടാക്കി, വേറെ ഏതെങ്കിലും ഭാഗത്തൊക്കെ കൊണ്ടാക്കി കൊടുക്കുകയാണെങ്കിലോ എന്നൊക്കെ പറഞ്ഞു. ഇല്ല, ഞാനിത് ഇവരെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യ പറഞ്ഞു, പറ്റില്ല, നിങ്ങളൊരു കാര്യം ചെയ്യണം, അമ്മയെ കൊന്നിട്ട് അതിൻ്റെ ഹൃദയമായിട്ട് എൻ്റെ അടുത്തേക്ക് വരണം. ഹൃദയം എനിക്ക് കാണിച്ചു തന്നാൽ മാത്രമേ എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ മകന് ഈ ഭാര്യയുടെ വാക്കുകളിട്ട് വീഴാണ്. അങ്ങനെ ഈ വയ്യാത്ത ഉമ്മനെ കൊണ്ട് ഈ മകന് പല കാരണങ്ങളും പറഞ്ഞിട്ട് ഉമ്മനെ കൊണ്ടുപോവാണ്. ഓക്കെ, അങ്ങനെ ഒരു വൈകുന്നേരം സമയത്ത് ഉമ്മ പറയുന്നത്, എങ്ങോട്ടാ മോനെ കൊണ്ടുപോകുന്നത്? ഇല്ല ഉമ്മ, നമ്മളൊരു അടുത്തേക്ക് സ്ഥലം വരെ കാണാൻ പോകും, ഉമ്മാക്ക് ഉമ്മയുടെ ഒരുപാട് കുടുംബത്തിലേക്കാണ് പറഞ്ഞിട്ട് ഉമ്മാനെ കൊണ്ടുപോവാണ്. ഉമ്മാക്ക് ആരും കണ്ടിട്ടില്ല, ഉമ്മ കുറേ കാലമായാലും അവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്, ഉമ്മ വീട്ടിന് ഒന്നും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ലല്ലോ, നമുക്കൊന്ന് പുറത്തേക്കൊന്ന് പോവാം ഉമ്മ. എന്നാൽ അവളെയും കൂടി വിളിക്കും, മോളെയും കൂടി വിളിക്കുമെന്ന് പറയും ഉമ്മ. വേണ്ട, ഇവിടെ നിന്നോട്ടെ, നമുക്ക് രണ്ടുപേർക്കും പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ കൊണ്ടുപോവാണ്. ഓക്കെ, അങ്ങനെ ഉമ്മാനെ ഈ രാത്രി വൈകുന്നേര സമയത്ത് അങ്ങനെ കൊണ്ടുപോയിട്ട് ഒരു കാടിൻ്റെ നടുവിലൂടെ കൊണ്ടുപോവുക, വണ്ടിയിൽ കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോയിട്ട് ഉമ്മ പറയുന്നുണ്ട്, മോനെ എങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്നത്? അപ്പോൾ ഇവിടെ ഒരാളുണ്ട് ഉമ്മ, ഞാനൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം എന്ന് പറയാണ്. അങ്ങനെ ഇയാളുടെ പൈശാചികമായിട്ടുള്ള സ്വഭാവം അവിടെ നടക്കാൻ പോവുകയാണ്. കാരണം ഉമ്മാനെ കൊണ്ടുപോയിട്ട് കാടിൻ്റെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഉമ്മാനെ കൊല്ലുവാണ്. ഓക്കെ, കൊന്നിട്ട് മനസ്സില്ല മനസ്സോടെ എന്നല്ല, ആ സമയത്ത് ഇയാൾക്ക് ഭാര്യ പറഞ്ഞത് കേൾക്കണം, കാശ് കിട്ടുകയാണ്, ഉമ്മാക്ക് ഇനി അധികം സമയം ആയുസൊന്നുമില്ല, ഒരു കൊല്ലം 2 കൊല്ലം ജീവിക്കുള്ളൂ, പിന്നെന്തിനാ ഉമ്മ എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഉമ്മാനെ കൊല്ലുകയാണ്. ഓക്കെ, ഉമ്മാനെ കൊന്നു കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മയുടെ ഹൃദയം എടുത്തിട്ട് വരികയാണ് ഇയാൾ. അപ്പോൾ എടുത്തു വരുന്ന സമയത്ത് ഇയാൾക്ക് ഭയങ്കര പേടിയും ഭയവും ഒരു എന്തൊക്കെ പോലെ തോന്നി ഇയാൾക്ക്. ഹൃദയം കയ്യിലുണ്ടല്ലോ, ഇയാൾ പേടിച്ച് വിറച്ചിട്ട് ഓടുകയാണ്. അപ്പോൾ ഓടുന്നതിനിടയ്ക്ക് ഒരു തോട് കടന്നുകൊണ്ടും പോവാൻ ഒരു തോട്. അപ്പോൾ തോടിൻ്റെ സൈഡിൽ ചെറിയൊരു പാലമാണ്, ചെറിയൊരു പാലം. അപ്പോൾ ഈ പാലം കടന്നിട്ട് വേണം അങ്ങോട്ടേക്ക് അപ്പുറത്തേക്ക് പോവാൻ. അപ്പോൾ ഈ ഓടുന്നതിനിടയ്ക്ക് ഈ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇയാൾ പെട്ടെന്ന് വീഴുവാണ്. ഓക്കെ, ഉമ്മാനെ കൊന്നിട്ട് ഹൃദയമായിട്ട് ഇയാൾ എടുക്കുന്ന സമയത്ത് ഇയാൾ പേടിച്ച് ഓടുന്ന സമയത്ത് പാലത്തിൻ്റെ അവിടേക്ക് എത്തി. പാലത്തിൻ്റെ അവിടെ നിന്ന് ഇയാൾ താഴത്തേക്ക് വീഴുവാണ്, തോട്ടിൻ്റെ അടുക്ക് വീഴുവാണ്. അങ്ങനെ വീഴുന്നിടക്ക് പെട്ടെന്ന് മോനെ എന്നൊരു വിളി കേൾക്കും. അപ്പോൾ ഇയാൾ തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കുമ്പോൾ ആരും കാണാനില്ല. മോനെ ഇവിടെ നോക്കും മോനെ എന്ന് പറഞ്ഞു നോക്കുമ്പോൾ ഇവന് ഹൃദയത്തിൽ നിന്ന് ഈ ഹൃദയം കൊണ്ടുപോകണ്ടല്ലോ, ഹൃദയത്തിൽ നിന്നാണ് ഈ സംസാരിക്കുന്നത്. മോനെ ഓരോന്ന് പറ്റിയോ മോനെ, മോനക്കൊരോന്ന് പറ്റിയോ എന്ന് ചോദിച്ചു നോക്കുമ്പോൾ ഇയാൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഭയവും എന്താ പറയുക വിഷമവും, എന്താ പറയുക നമ്മൾ പെട്ടെന്ന് ഇയാൾക്ക് ആകപ്പാടെ ഒരു ടെൻഷനായി. ഇത് കേട്ടപാടെ ഇയാൾ ഓടുന്നതിനിടയ്ക്ക് ഇയാൾക്ക് പെട്ടെന്ന് തല കറങ്ങിയിട്ട് ഇയാൾ വീഴുവാണ്.
തല കറങ്ങിയിട്ട് ഇയാൾ വീണിട്ട് അവിടെ കിടന്ന് മരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇയാൾ മരിക്കും. അപ്പോൾ പെട്ടെന്ന് ഇയാൾ പേടിച്ചിട്ട് പെട്ടെന്ന് ശബ്ദം കേട്ടല്ലോ, മോനെ അങ്ങോട്ട് മോനക്ക് വല്ലതും പറ്റിയോ എന്ന് കേട്ടേക്കുമ്പോൾ ഇയാൾക്ക് ഭയങ്കര ടെൻഷനും എന്തൊക്കെ തോന്നിയിട്ട് ഇയാൾ പെട്ടെന്ന് ഓടിയിട്ട് പെട്ടെന്ന് ഇയാൾ തല കറങ്ങി വീണിട്ട് മരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ആ ഒരു കഥ അങ്ങനെയാണ് വരുന്നത്. അത്രേ ഉള്ളൂ കഥ. പക്ഷേ ഇതിൽ മനസ്സിലാക്കേണ്ടത്, ആ ഉമ്മാനെ കൊന്നിട്ട് പോലും ആ ഉമ്മയുടെ ഹൃദയം എടുത്ത് കൊണ്ടുപോകുമ്പോൾ ഈ മകൻ വീണ സമയത്ത് ഹൃദയം സംസാരിക്കുകയാണ് അവിടെ. ഉമ്മയുടെ ഖൽബ് എന്ന് പറയുന്നത് അത്രയും സ്നേഹത്തിൻ്റെ വാത്സല്യത്തിൻ്റെ അത്രക്കും പ്രിയമായിട്ടുള്ള ഒരു ഖൽബാണ് ഉമ്മയുടെ ഖൽബ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഖൽബ് സംസാരിക്കപ്പെട്ടെന്ന്, മോനെ വല്ലതും പറ്റിയോ എന്ന് കേൾക്കുമ്പോൾ ഇയാൾക്ക് ടെൻഷൻ, വിഷമം എല്ലാം കൂടി വന്നു നോക്കുമ്പോൾ ഇയാൾക്ക് തല കറങ്ങിയിട്ട് ടെൻഷനായിട്ട് തല കറങ്ങിക്കൊണ്ട് മരിക്കുകയാണ്. അപ്പോൾ ആ ഉമ്മയുടെ സ്നേഹം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അത്രയ്ക്കും പോലും മരിച്ചു കിടന്നിട്ട് പോലും ഉമ്മയുടെ സ്നേഹം അല്ലെങ്കിൽ ആ നോട്ടം മകൻ്റെ അടുത്താണ്, എൻ്റെ മോങ്ങൾക്ക് വല്ലതും പറ്റിയോ, തന്നെ കൊന്നതാണെന്ന് അറിഞ്ഞിട്ട് പോലും ആ ഹൃദയം അവിടെ സംസാരിക്കുന്നത് സ്വന്തം മകന് വീണപ്പോൾ ഉമ്മക്ക് നൊന്തു അല്ലെങ്കിൽ വേദനിച്ചു എന്നുള്ളതാണ് അവിടെ സത്യം. ഈ കഥ എത്രത്തോളം ആൾക്കാർ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാനിത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് പറഞ്ഞു തന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മ എന്ന് പറയുന്ന ആ ഒരു വാക്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അമ്മ എന്നുള്ള വാക്ക് എന്ന് പറയുന്നത് അത്രയ്ക്കും മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിനെ അല്ലേ, അത്രയ്ക്കും നമ്മുടെ ഹൃദയത്തിനെ അടുത്ത് വെക്കേണ്ട ഒരു വാക്കാണ് ഉമ്മ. ഉപ്പ, കൂടുതൽ ഉപ്പയുണ്ട് ഓക്കെ, പക്ഷേ നമ്മുടെ മോഹൻലാലിൻ്റെ ആ ഒരു സമദാനി വന്ന് പറയുന്ന ഒരു വാക്ക് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, എല്ലാ മതക്കാരും കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതിൽ പറയുന്നുണ്ട് സമദാനി അല്ലേ, മൂന്ന് തവണ ഉമ്മയും ഒരു തവണ ഉപ്പയും കടന്നു വരുന്ന അത്രത്തോളം സ്നേഹമുള്ള ഒരു വാക്കാണ് ഉമ്മ അല്ലെങ്കിൽ അമ്മ എന്നുള്ളത് അല്ലേ. എന്താ നമ്മൾ ആ കഥ കേട്ട് നോക്കുമ്പോൾ നമ്മൾ സത്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കഥയാണത് അല്ലേ. അപ്പൊ അത്രത്തോളം നമ്മളെ ഉമ്മയെ അല്ലെങ്കിൽ അമ്മയെ നമ്മൾ സ്നേഹിക്കണം. അത് എത്ര വയ്യാതായി കഴിഞ്ഞാലും എത്ര ബുദ്ധിമുട്ടായി കഴിഞ്ഞാലും നടക്കാൻ വയ്യാത്ത രീതിയിലാണെങ്കിൽ പോലും നമ്മുടെ ഉമ്മയാണ് അല്ലെങ്കിൽ അമ്മയാണ്. കാരണം നമ്മളെ ഇത്രത്തോളം വളർത്തി വലുതാക്കി ഒരു നിലയിലെത്തിച്ച അല്ലെങ്കിൽ അമ്മ ഉമ്മ എന്ന് പറയുന്ന ആ ഒരു വാക്കിൻ പ്രതീകം അതിനെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കാൻ പറ്റുന്നോ അത്രത്തോളം സ്നേഹിക്കണം, ബഹുമാനിക്കണം. നമ്മൾ വാത്സല്യത്തോടെ നമ്മൾ അവരെ കാണണം. മനസ്സിലായോ? ഒരുപാട് ഒരുപാട് ആൾക്കാർ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ഇതുപോലെ ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് കൊല്ലുന്ന ആൾക്കാർ അല്ലെങ്കിൽ പിന്നെ വേറെ ഭാഗത്ത് കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ എല്ലാവരും അമ്മമാരും ഉമ്മമാരും ഒക്കെ ഇതുപോലെ സ്നേഹിച്ചും വളർത്തിയിട്ടും കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിട്ടൊക്കെയാണ് നമ്മൾ വളർത്തിക്കൊണ്ട് എതിർത്തിച്ചത്. അവരെ നമ്മൾ ഒരിക്കലും വെറുക്കാൻ പാടില്ല, തള്ളിക്കളയാൻ പാടില്ല.
അവർ നമ്മളെ ജീവനോട് ഖൽബോട് നമ്മൾ ചേർത്ത് പിടിക്കണം. നമ്മുടെ ഭാര്യ ഉമ്മ, ഉമ്മ കഴിഞ്ഞിട്ടേ ഭാര്യയുള്ളൂ. അത് ഞാൻ പിന്നെയും പറയണം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുള്ള, കഴിഞ്ഞ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഉമ്മ നമുക്ക് എപ്പോഴും ഉമ്മ തന്നെയാണ്. ഓക്കെ, അവർ ജീവിച്ചിരിക്കുമ്പോഴാണ് അവരെക്കുറിച്ച് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ, അവർക്കുള്ള ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ നമ്മൾ ചെയ്ത് കൊടുക്കണം ജീവിച്ചിരിക്കുമ്പോൾ. മരിച്ചു കഴിഞ്ഞിട്ട് ആനയാണ് തേങ്ങണെന്ന് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അത് തിലകൻ പറഞ്ഞ മാതിരി ഒരു കാര്യമില്ല. മനസ്സിലായോ? ഒരു കോട്ടസ് ഉണ്ട്, ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണ് ജീവിച്ചതെന്ന് ആരും ചോദിക്കില്ല. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് മരിച്ചത് എന്ന് ചോദിക്കും, അല്ലേ? സത്യമല്ലേ? എങ്ങനെയാണ് മരിച്ചത് ചോദിക്കും. അത് നീ ഏത് ആളാണെങ്കിലും അവന് ചോദിക്കും. പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണ് അവർ ജീവിച്ചതെന്ന് ആരും ചോദിക്കൂല, ചോദിക്കാൻ വരും ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ മാതാപിതാക്കളാണെങ്കിൽ അങ്ങനെ ഒരുമിച്ച് പറയാം. മാതാപിതാക്കളിനെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ, അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കാൻ പറ്റുന്നോ അത്രത്തോളം സ്നേഹിക്കണം. അവരെ നമ്മളെ കൊണ്ട് നല്ലപോലെ കൊണ്ട് നടക്കണം അവരെ മരണം വരെ. ഓക്കെ, മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ചെയ്യായിരുന്നു ഇങ്ങനെ ചെയ്യായിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലേ? അപ്പം ആ കഥ കേട്ടോക്കുമ്പോഴേ ആ കഥ എനിക്കിങ്ങനെ ഓർമ്മ വന്നു. അപ്പം നിങ്ങളോടൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. അത്രേ ഉള്ളൂ മക്കളെ, വേറൊന്നുമില്ല. ശരി എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ. കാണാം. ഓക്കെ.